എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇനി ഞാൻ വന്നിരിക്കുന്നത് ധന്വന്തരം ഗുളികയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമുക്ക് ധന്വന്തരം ഗുളികയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ധന്വന്തരം ഗുളിക കാണാൻ വളരെ ചെറുതാണെങ്കിലും അതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. കാരണം നമ്മൾ ഇപ്പോൾ മെയിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും ഞാനിവിടെ പറയുന്നില്ല, എന്നിരുന്നാലും മെയിനായിട്ട് വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാൻ ഇവിടെ പറയാം. ഏലക്ക, ചുക്ക്, കർപ്പൂരം, അതുപോലെ കടുക്ക, ജീരകം, ജാതിക്ക, ജീരക കഷായം, അങ്ങനെയുള്ള കുറേ ഇൻഗ്രീഡിയൻസ് നമ്മുടെ ധന്വന്തരം ഗുളികയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരിക്ക് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്? ഇപ്പം പല ആൾക്കാരും കഴിച്ചവരുണ്ടാവാം, കഴിക്കാൻ എന്താ പറയുക കഴി അറിയുന്നവരുണ്ടാവാം. അങ്ങനെ പല അറിവ് ഇപ്പോൾ ആയുർവേദത്തെക്കുറിച്ച് അറിയുന്നവർക്ക് ധന്വന്തരം ഗുളികയെക്കുറിച്ചിട്ടും കൂടുതലായിട്ട് അറിയുന്നവരുണ്ടാവാം. അപ്പോൾ നമുക്ക് എന്നിരുന്നാലും ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയെന്ന് നോക്കാം. ദഹന പ്രശ്നങ്ങൾക്കാണ് മെയിനായിട്ട്. ദഹന പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഗ്യാസോ അല്ലെങ്കിൽ നമ്മുടെ വയറ് വേദന, വയറ് വീർക്കുന്നത് പോലെ, നമ്മളല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് വയറിനുണ്ടാവുന്ന അസ്വസ്ഥതകൾ, അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ പോലെയുള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ, പിന്നെ നമുക്ക് നമ്മളൊരു എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ നമുക്ക് ഓക്കാനം വരിക, അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക, പിന്നെന്താ ശ്വാസത്തിനുണ്ടാവുന്ന അപ്പോൾ ആസ്മ പോലെയുള്ളതോ അല്ലെങ്കിൽ ജലദോഷമോ അങ്ങനെയുള്ള അസ്വസ്ഥതകൾക്ക്, പിന്നെ വാതദോഷത്തിൻ്റെ നമ്മളെ ചലനത്തെയൊക്കെ നമ്മൾ സാധാരണഗതിയിലേക്കാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ വാതരോഗങ്ങൾക്ക്, പിന്നെ തലകറക്കത്തിനും അതുപോലെ തന്നെ തലവേദനയ്ക്കും, പിന്നെ നമുക്ക് മെയിനായിട്ട് നമ്മൾ പീരീഡ്സിനുണ്ടാവുന്ന അസ്വസ്ഥതകൾ, നമുക്ക് വയറുവേദന, അതുപോലെ തന്നെ മറ്റ് അസ്വസ്ഥതകളൊക്കെ നമ്മൾ ധന്വന്തരം ഗുളിക സ്വതവേ സാധാരണഗതിയിൽ നമ്മൾ കഴിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു ലേഡി, അതുപോലെ ഓവറായിട്ട് ഗ്യാസൊക്കെ ഉണ്ടാകുന്ന കണ്ടീഷനിലും നമ്മൾ ചില സമയത്ത്, എല്ലാവർക്കും ഇല്ല, ചില സമയത്ത് ചില ആൾക്കാരിൽ നമ്മൾ ധന്വന്തരം ഗുളിക കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രസവത്തിന് ശേഷം പ്രസവ ശുശ്രൂഷ ഉണ്ടാവില്ല, ആഫ്റ്റർ ഡെലിവറിക്ക് നമ്മളിതുപോലെ തന്നെ ഓവറായിട്ട് ഗ്യാസുള്ള അമ്മമാർക്കൊക്കെ നമ്മൾ പല കഷായത്തിൻ്റെ കൂടെ, ഇപ്പോൾ ജീരക ജീരകാരിഷ്ടത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മളെന്തെന്നാ നടി കഷായമൊക്കെ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ കണ്ടീഷൻ വെച്ച് അവർക്ക് എന്താണോ ബുദ്ധിമുട്ട് അതിനനുസരിച്ചിട്ട് അവർക്ക് കൊടുക്കുന്ന കഷായത്തിൻ്റെ കൂടെയൊക്കെ നമ്മൾ സാധാരണഗതിയിൽ ധന്വന്തരം ഗുളികയും ചേർത്ത് കൊടുക്കാറുണ്ട്. ഒരിക്കൽ പോലും നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ മരുന്ന് വാങ്ങി കഴിക്കാൻ പാടില്ല. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ അരിഷ്ടങ്ങൾക്ക് മാത്രമല്ല എല്ലാ മരുന്നുകൾക്കും, അത് അരിഷ്ടമായാലും കഷായമായാലും ഗുളികയായാലും എല്ലാത്തിനും അതിൻ്റെതായ ഒരളവുണ്ട്. അപ്പോൾ ഈ ധന്വന്തരം ഗുളികയുടെ അളവെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുതിർന്ന ആൾക്കാരിലാണെങ്കിൽ നമുക്ക് ഒന്ന് മുതൽ രണ്ട് ടാബ്ലറ്റ് വരെ നമുക്ക് രണ്ട് രണ്ടോ മൂന്നോ തവണയായിട്ട് കഴിക്കാം. ഭക്ഷണശേഷമോ ഭക്ഷണത്തിന് മുമ്പോ കഴിക്കുന്നവരുണ്ട്. കാരണം ഓരോരുത്തരുടെ അവസ്ഥ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഓരോരുത്തർക്ക് കൊടുക്കുന്ന ഡോസിലും അളവിലും വ്യത്യാസമുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നമ്മൾ മിക്സി, ഇപ്പം നമ്മൾ ജീരക കഷായത്തിൽ കൊടുക്കുന്നതുണ്ട്, ജീരക വെള്ളത്തിൽ കൊടുക്കാം നമുക്ക്, അല്ലെങ്കിൽ അതെല്ലാം നമ്മുടെ എന്താ സാധാരണ പച്ചവെള്ളത്തിൽ സോറി ചൂടുവെള്ളത്തിൽ നമുക്ക് കൊടുക്കാം.
അങ്ങനെ ഒരുപാട് രീതിയിൽ അത് ഓരോരുത്തരുടെ അവസ്ഥ മാനിച്ച് അവരുടെ അസുഖത്തിൻ്റെ എന്താ കാഠിന്യം മനസ്സിലാക്കിയിട്ട് നമുക്ക് ഗുളിക കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു അര ഗുളികയൊക്കെ മതി. ഒരു ഗുളികയോ രണ്ട് ഗുളികയോ കൊടുക്കാൻ പാടില്ല. നമുക്ക് കുട്ടികളുടെ വയസ്സിനനുസരിച്ചിട്ട് അര ഗുളിക മുതൽ നമുക്ക് ഒരു ഗുളിക വരെ കുട്ടികളുടെ വയസ്സിനനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. മാക്സിമം നമ്മൾ അര ഗുളിക കൊടുത്താൽ മതി. പിന്നെ നമ്മൾ പല ആൾക്കാർക്കുള്ള ഒരു ഡൗട്ടാണ്, നമ്മളിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അലോപ്പതിക് ഇംഗ്ലീഷ് മെഡിസിൻസൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് Ayurveda മരുന്നുകൾ കഴിക്കാൻ പറ്റുമെന്ന്. കഴിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ ബി പിക്കും ഷുഗറിനൊക്കെ മരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് അതും നമ്മുടെ Ayurveda മരുന്നും കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ രണ്ടും ഒരേ സമയത്ത് ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. നമ്മൾ ആയുർവേദം കഴിച്ചിട്ട് ഒരര മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഗ്യാപ്പ് എടുത്തതിന് ശേഷം നമുക്ക് ഇംഗ്ലീഷ് മെഡിസിൻസ് കഴിക്കാം. അല്ലെങ്കിൽ ആദ്യം ഇംഗ്ലീഷ് മെഡിസിൻ കഴിച്ചിട്ട് ഇതുപോലെ ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഗ്യാപ്പ് എടുത്തതിന് ശേഷം നമുക്ക് ആയുർവേദം കഴിച്ചാലും ഒരു കുഴപ്പമില്ല. പിന്നെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എന്താ പറയുക ധന്വന്തരം ഗുളികയെക്കുറിച്ചിട്ട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഞാൻ വീണ്ടും പറയുകയാണ്, ആരും സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് ധന്വന്തരം ഗുളിക വാങ്ങിയിട്ട് കഴിക്കാൻ പാടില്ല. കാരണം അതിനും എല്ലാ മരുന്നുകൾക്കും കൃത്യമായ അളവും കൃത്യമായ സമയവും ഉണ്ട്. ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരുപോലെ ആയിരിക്കില്ല ഒരു മരുന്ന് കൊടുക്കേണ്ടത്. ഓരോരുത്തരുടെ അവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ് നമ്മൾ മരുന്ന് കൊടുക്കുക. കൂടിയാലും അതുപോലെ തന്നെ കുറഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ട് അടുത്തുള്ള Ayurveda ഹോസ്പിറ്റലിലോ ക്ലിനിക്കിലോ പോയി അവിടെയുള്ള ഡോക്ടറെ കണ്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ആ ഡോക്ടർ എഴുതി തരുന്നതിന് പ്രകാരം മാത്രം നിങ്ങൾ മരുന്നുകൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.